നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ ഇരിക്കുന്ന രൂപത്തിലാണ് കേട്ടോ. വെറുതെ ഇരിക്കുകയല്ല, രണ്ട് കയ്യിലും വെണ്ണ ഇങ്ങനെ പിടിച്ചിട്ട്, എൻ്റെ അമ്മ എനിക്ക് രണ്ട് കയ്യിലും വെണ്ണ തന്നിട്ടുണ്ട്, ഒരു കയ്യിലെ വെണ്ണ വേണോ എന്ന രീതിയിൽ നമുക്ക് നീട്ടി, ഒരു കയ്യിലെ വെണ്ണ എനിക്ക് എന്ന രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് നീട്ടി വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഭഗവാൻ ഇരിക്കുന്നത്. എനിക്കുമുണ്ട് നിനക്കുമുണ്ട് എന്നതാണ് ഗുരുവായൂരപ്പൻ പറയണത്. എന്തായാലും കുഞ്ഞുണ്ണികൃഷ്ണൻ്റെ വെണ്ണ നമ്മൾക്കും കുറച്ച് സ്വീകരിക്കാം. ആ ഒരു വെണ്ണയുടെ മാധുര്യമൊക്കെ നുകർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഇന്നത്തെ ചോദ്യം നോക്കുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വിഷ്ണുവിന് വന്നതാണ്. അത് ഞാനൊന്ന് വായിക്കാം. ഇതൊരിക്കലും ഒരു നെഗറ്റീവ് കമൻ്റ് അല്ല കേട്ടോ, അങ്ങനെ എടുത്തിട്ടല്ല ഞാനിത് വായിക്കുന്നത്. ആത്മീയ കേന്ദ്രമായ ഗുരുവായൂരിലെ വിശേഷങ്ങൾ ഭക്തജനങ്ങളെ ഈ മീഡിയ വഴി അറിയിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പതുക്കെ പതുക്കെ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് കയറി തുടങ്ങിയത് അഭികാമ്യമാണ് എന്ന് തോന്നുന്നില്ല. പലതും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഇപ്പോഴിതാ വിഷുക്കണി കിറ്റും കൂടെ കൈനീട്ടത്തിൻ്റെ കോയിൻ നാണയങ്ങളും. ഈ വ്യതിചലനത്തിൽ പങ്കാളിയാകുന്നത് ഉചിതമാണോ? എൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്നു. ഇതാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരിക്കലും ഞാൻ നെഗറ്റീവായിട്ട് എടുക്കുന്നില്ല കേട്ടോ. ഞാനല്ല, വിഷ്ണുവും നെഗറ്റീവായിട്ട് എടുക്കുന്നില്ല. ഒരുപാട് ഒരുപാട് പേരുടെ ആകുലതകളായിരിക്കാം, അല്ലെങ്കിൽ ചിന്തകളായിരിക്കാം. ഒരു ഭക്തൻ്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഒരാളുടെ മാത്രം ശബ്ദമായി ഞങ്ങൾ കണക്കാക്കുന്നില്ല. ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ടായിരിക്കാം, ഈ കുട്ടികളിപ്പോൾ മാറിയല്ലോ ഒരുപാട്, മുമ്പത്തെ പോലെയല്ലല്ലോ, ഓൺലൈൻ സ്റ്റോറ് അത് വിൽക്കുന്നു ഇത് വിൽക്കുന്നു എന്നുള്ളതൊക്കെ അങ്ങനെ എല്ലാവർക്കും തോന്നുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും നിസ്വാർത്ഥമായിട്ടുള്ളൊരു സേവനം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന ചാനൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇതിൽ നിന്ന് വലിയ തരക്കേടില്ലാത്ത ഒരു വരുമാനവും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു യൂട്യൂബ് ചാനലിൽ നിന്ന്. എന്നാൽ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഗൃഹനാഥൻ എന്ന നിലയിൽ തുച്ഛമായ വരുമാനം തന്നെയാണ് യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത് എന്ന ഒരു സത്യം തിരിച്ചറിയുമ്പോൾ ജീവിക്കാൻ ഏറ്റവും ആവശ്യം പണം തന്നെയാണല്ലോ. ഒരു വീട്ടമ്മ എന്ന നിലയിൽ എനിക്ക് ചിലപ്പോൾ ഇൻകം ജനറേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ഗൃഹനാഥൻ, എൻ്റെ ഹസ്ബൻഡ് ഇൻകം ജനറേറ്റ് ചെയ്യുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതിനെ അധികം ആശ്രയിക്കേണ്ടി വരുന്നില്ല എങ്കിൽ പോലും രണ്ട് കുട്ടികളുടെ അച്ഛൻ കൂടിയായ മറ്റൊരു ജോലിക്ക് പോവാത്ത വിഷ്ണുവിന് ഇതൊരു വരുമാന മാർഗം തന്നെയാണ്. അപ്പോൾ മറ്റൊരു ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു ജോലി ഉണ്ടായിരുന്നു മുന്നേ. ഇപ്പോൾ ആ ജോലിയിലും കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയധികം വീഡിയോസും ഗുരുവായൂർ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധ്യമായി എന്ന് വരില്ല.
അപ്പോൾ കൂടുതൽ സമയവും യൂട്യൂബിന് വേണ്ടിയും ഇത് ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെയാണ് അദ്ദേഹവും ശ്രമിക്കുന്നത്. അതിനോടൊപ്പം എന്ത് എങ്ങനെ എന്ന ചിന്തയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു ഓൺലൈൻ സ്റ്റോർ എന്ന ആശയം വരുന്നത്. അത് വെറുതെ വരുന്നതല്ല കേട്ടോ, നിങ്ങൾ ഓരോരുത്തരും തരുന്ന ആ ഒരു കോൺഫിഡൻസിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്കത് വരുന്നത്. കാരണം ഞങ്ങളുണ്ട് കൂടെ, കുട്ടികളെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയാൻ കുറേ അമ്മമാരും ചേച്ചിമാരും എല്ലാവരും മുന്നോട്ട് വരുമ്പോൾ കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, ഒരാത്മവിശ്വാസം ഉണ്ടല്ലോ, അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഒരു ഓൺലൈൻ സ്റ്റോറ് എന്ന രീതിയിൽ ഒരു സ്റ്റോർ ഓപ്പൺ ചെയ്തത്. പിന്നെ ഇദ്ദേഹം പറയുന്നത് പോലെ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് ഞങ്ങൾ ഇറങ്ങി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ് കേട്ടോ. അങ്ങയോടും ബാക്കി എല്ലാവരോടും കൂടിയിട്ടാണ് പറയുന്നത്. കാരണം ഗുരുവായൂർ അനേകം ഹോട്ടലുകളും അതുപോലെ തന്നെ ഷോപ്പുകളും എല്ലാം ഞങ്ങളെ സമീപിക്കുന്നുണ്ട് ഓരോ ദിവസവും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് മാർക്കറ്റിംഗ് ചെയ്ത് തരാൻ സാധിക്കുമെന്ന്. ഞാനിപ്പോൾ വെറുതെ പറയണതല്ല, ഗുരുവായൂരപ്പനെ സാക്ഷി നിർത്തി പറയാണ്. ഈ ഒരു ഷൂട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് പോലും ഞങ്ങൾക്കൊരു കോൾ വന്നിരുന്നു, നിങ്ങൾക്കൊന്ന് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. ഒരുപാട് അടുത്ത സുഹൃത്തുക്കൾ ചോദിച്ചിട്ട് പോലും വിഷ്ണു അതിനെ നിരസിക്കുകയാണ് ചെയ്തത്, സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത്. തീരെ ഒഴിവാക്കാൻ പറ്റാത്ത 3-4 പേരുടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയണില്ല കേട്ടോ. ഇനിയും അങ്ങനെ ചെയ്യേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾ അങ്ങനെ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് പൂർണ്ണമായി മാറാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ ഷോപ്പിൻ്റെയോ അല്ലെങ്കിൽ ഹോട്ടലുകളുടെയോ ഒക്കെ പരസ്യമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റെടുക്കാമായിരുന്നു. പക്ഷെ അതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതേമാതിരി തന്നെ ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ ഗുരുവായൂരിലെ പ്രത്യേകത ഉള്ള സാധനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക. അതും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാടൊന്നും ഈ ഒരു ഓൺലൈൻ മാർക്കറ്റിങ്ങിനെ പറ്റി അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിനെ കുറിച്ചൊന്നും അറിയില്ല. പല പ്രൊഡക്റ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ വിലയുടെ കാര്യത്തിൽ പല കസ്റ്റമേഴ്സും അല്ലെങ്കിൽ ഭക്തരും വിളിച്ച് പറയാറുണ്ട്, ഇത്രയൊക്കെ വിലയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് കുറയ്ക്കാനുള്ള ഒരു നിവർത്തിയില്ല. കാരണം ഇത് മറ്റ് മാർക്കറ്റിൽ എത്രയാണോ അവൈലബിൾ അതിൽ നിന്നും ഒരുപാടൊന്നും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് എമൗണ്ടല്ലേ കുറയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ നോക്കിയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ശത്രുക്കളുടെ എണ്ണമാണോ കൂടണതെന്ന് ഞങ്ങൾക്ക് നല്ല സംശയം തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതൊരു ജീവിതമാർഗമായിട്ട്, ഇതൊരു വരുമാന മാർഗമായിട്ട് കണ്ടിട്ട് ഞങ്ങളോട് ക്ഷമിക്കൂ, ഞങ്ങളോട് സഹകരിക്കൂ. ഇതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ ചെയ്തിരുന്ന സേവനങ്ങൾ എന്നൊന്നും പറയണില്ല കേട്ടോ. ഞങ്ങളുടെയും ഒരു ഉപാസനയാണിത്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഞങ്ങൾ ചെയ്യുന്ന ഉപാസന എന്താ ചോദിച്ചാൽ ഇത് തന്നെയാണ്. അനേകം പേരെ ഗുരുവായൂരിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ വലിയൊരു വലിയൊരു കാര്യമാണല്ലോ. ഗുരുവായൂരിലേക്ക് വരുന്ന ഓൾറെഡി വരാൻ ഇരിക്കുന്ന ആളുകൾക്ക് ഒരു ഇത്തിരിയെങ്കിലും ഞങ്ങളുടെ ഇൻഫർമേഷൻസ് കൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാവുന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് കിട്ടുന്ന വലിയ അനുഗ്രഹമാണല്ലോ. അതിനൊന്നും ഒരു കോട്ടവും പറ്റാത്ത തരത്തിൽ തന്നെ മാർക്കറ്റിങ്ങിൽ ഞങ്ങൾ ഉണ്ടാവും എന്നാണ് ഞങ്ങൾ ഇപ്പോൾ വിചാരിക്കണേ. നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ഒക്കെ ഞങ്ങൾക്ക് ഇനിയും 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 വേണം എന്നാണ് ഞങ്ങൾ വിചാരിക്കണേ. അപ്പോൾ അതിലൊന്നും ഒരു മാറ്റവും വരുത്തരുത്. ഞങ്ങളൊരിക്കലും മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് മാത്രമായി മാറുന്നില്ല. ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്.
അപ്പോൾ ദയവേത് ആശങ്കകളൊക്കെ ഒന്ന് മാറ്റി വെക്കൂ. ഞങ്ങൾ പഴയ പോലെ സവിതയും വിഷ്ണുവും തന്നെയാണ്, നിങ്ങളുടെ സവിതയും നിങ്ങളുടെ വിഷ്ണുവും കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ഒരു വലിയ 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 ക്ഷമാപണമാണ്. ഇത് ശരിക്കും ഞാനല്ല പറയേണ്ടത്, അനിയൻ തന്നെയാണ് പറയേണ്ടത്. കാരണം ഇന്ന് രാവിലെ എനിക്കൊരു മെസ്സേജ്, ഇന്നലെ അയച്ച മെസ്സേജ് ഞാൻ ഇന്ന് രാവിലെ കണ്ട ധ്വനി ചേച്ചിയുടെ മെസ്സേജായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ധ്വനി ചേച്ചി ഇടയ്ക്ക് നല്ലോണം ചീത്ത പറയണ മെസ്സേജ് അയക്കാറുണ്ടെന്ന്. ഇന്ന് പക്ഷേ ധ്വനി ചേച്ചി പറഞ്ഞ ചീത്ത കണ്ണുമുട്ടണ ചീത്തയായിപ്പോയി. നിങ്ങൾ എന്തുകൊണ്ടാണ് ലൈവ് ഇങ്ങനെ മുടക്കുന്നത്? ഒന്നാമത്തെ ചോദ്യം. നിങ്ങൾക്ക് ലൈവ് മുടക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യങ്ങളും ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങളുടേതായ പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ആ ലൈവ് മുടക്കുന്നു എന്ന ഒരു പോസ്റ്റ് ഇടാൻ വിഷ്ണുവിന് ഏകദേശം സെക്കൻഡുകൾ മാത്രം പോരെ. കാത്തിരിക്കുന്നവരെ വെറുതെ നിരാശപ്പെടുത്തരുത് എന്നതായിരുന്നു ധ്വനി ചേച്ചിയുടെ അന്യായമായ ആവശ്യം. ശരിയാണല്ലേ പറഞ്ഞത്? ഞാനും കുഞ്ഞിനോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യരുത് കുഞ്ഞാ, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞിട്ട് വേണം പോകാൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചില നാളുകാരുണ്ടല്ലോ, ഇപ്പോൾ അവർ ആര് പറഞ്ഞാലും അനുസരിക്കില്ല കേട്ടോ. അവരവരുടെ ഒരു ഇഷ്ടത്തിന് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രമേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. പക്ഷെ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവരെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ അവരിലേക്ക് അട്രാക്റ്റഡ് ആവാൻ ഒരുപാട് പേര് ചുറ്റും നിൽക്കും. എന്നാലും അവരാരെയും അനുസരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം എന്തായാലും ഇത്തവണയും വിഷ്ണുവാണ് ഇങ്ങനൊരു ലംഘനം നടത്തിയിരിക്കുന്നത്. അപ്പം എൻ്റെ റോള് ആസ് യൂഷ്വൽ കാമധേനു, ഇന്ദ്രദേവൻ കാമധേനുവിനെയും കൂട്ടി ഭഗവാന്റെ മുന്നിലേക്ക് പോയ പോലെ വിഷ്ണുവിന് വേണ്ടി ഒരു ക്ഷമാപണം നടത്താനാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. ഇനി അങ്ങനെ ലൈവ് മുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോസ്റ്റ് ഇടാം എന്ന് തന്നെയാണ് പറയുന്നത്. ലൈവ് മുടങ്ങില്ല എന്നുള്ളത് പ്രോമിസ് തരാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം ഇന്നിപ്പോൾ അദ്ദേഹത്തിന് പനിയുണ്ട്, ജലദോഷമുണ്ട്, തലവേദനയുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുത് വന്നിട്ട് പോലും അതൊന്നും ഓർമ്മയിൽ നിൽക്കണില്ല. കണ്ടു എന്നുള്ളതല്ലാതെ അത് ഓർത്തെടുക്കാൻ സാധിക്കണില്ല, പറയാൻ പറ്റുന്നില്ല എന്നാണ് പറയണത്. കാരണം റണ്ണിങ് നോസാണ് കൂടുതലും സമയം ജലദോഷത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ലെങ്കിലും വേറെ വേറെ കുറേ കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ കാരണങ്ങൾ ഉണ്ടാവുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ശരിക്കും സാമാന്യ മര്യാദയാണ്. അത് ലംഘിക്കപ്പെട്ടതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. വിഷ്ണുവിൻ്റെ പേരിലും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും ഇനിയും ലൈവുകൾ തുടരാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം ഗിരിജ ദിനേശ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കലശം തുടങ്ങിയാൽ നാലമ്പലത്തിനകത്തേക്ക് തൊഴാൻ പറ്റുമോ? തൊഴാൻ പറ്റൂട്ടോ, കലശം തുടങ്ങിയാൽ തൊഴാൻ പറ്റും. പക്ഷേ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കുറേ സമയങ്ങളിൽ സമയനിബന്ധിതമായിട്ടുള്ള തൊഴൽ മാത്രമേ നമുക്ക് സാധ്യമാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ശുദ്ധി കലശം നടക്കുന്ന ശുദ്ധി മാസശുദ്ധി നടക്കുന്ന സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാതെ ഭഗവാനെ തൊഴിക്കാറുണ്ട്. അതായത് കൊടിമരത്തിൻ്റെ ചുവട്ടിലെ വലിയ ബലിക്കല്ലിൻ്റെ മുൻവശത്തുകൂടെ നേരെ ഇങ്ങനെ തൊഴുതു, അതായത് ഭഗവാൻ ഇവിടെയാണ് ഇരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ തൊഴുതു പോകുന്ന ആ ഒരു സമ്പ്രദായം ഉണ്ട് കേട്ടോ. പുറത്തുനിന്ന് തന്നെ ഭഗവാനെ അടുത്ത് കാണിക്കുക, അങ്ങനെ തൊഴാറുണ്ട്. കലശം തുടങ്ങിയാൽ പല സമയത്തും അങ്ങനെ തൊഴേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ സമയമാണ് ഏതൊക്കെയെന്നുള്ളത് ഉത്സവത്തിനോട് കുറച്ചുകൂടി അടുത്ത് കഴിഞ്ഞാൽ ഞാനൊന്നും കൂടെ അന്വേഷിച്ചിട്ട് പറയാം. കഴിഞ്ഞ വർഷത്തിലെ, അപ്പോൾ എല്ലാ വർഷവും അതൊക്കെ മറന്നു പോകും കേട്ടോ. അപ്പോൾ അന്വേഷിച്ചിട്ട് പറയാം. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ട്, പക്ഷേ സമയനിബന്ധിതമാണ്. മറ്റൊരു പ്രധാന കാര്യം പറയാൻ ഞാൻ മറന്നു. ഇന്നലത്തെ വീഡിയോയിൽ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ പറഞ്ഞത് കേട്ടില്ല പറഞ്ഞു കേട്ടോ. അത് ആ സമയം സൗണ്ട് മ്യൂട്ടായി പോയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കുറേ പേര് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ധ്വനി ചേച്ചി പറഞ്ഞ പോലെ തന്നെ ജേഷ ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്, തൊഴുത് വന്ന് ലൈവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തൊഴുത വിശേഷങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വാട്സപ്പ് വോയിസ് മെസ്സേജ് ആയിട്ടെങ്കിലും ഇടാം എന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നുമില്ല. വളരെയധികം സങ്കടമുണ്ട്. ഞങ്ങൾ ദേഷ്യം തോന്നരുത്, ഞങ്ങളെയൊക്കെ മറന്നുപോയോ വിഷ്ണു എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഇനി അങ്ങനെ ആവർത്തിക്കാൻ തോന്നാതിരിക്കട്ടെ വിഷ്ണുവിന് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത ചോദ്യം മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സതക്കുട്ടി, നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ വിളക്കിന് നേരെ നിന്ന് കത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഞാൻ ഈ ചോദ്യം അറിയില്ല എന്ന് പറയാൻ വേണ്ടി എടുത്തതാണ്. കാരണം മോളി ചേച്ചിക്ക് ഒരു പരാതിയുണ്ട്, ഞാൻ കുറേ ചോദ്യങ്ങളായി എടുക്കാതിരിക്കുന്നു എന്ന്. കണ്ടതൊക്കെ ഞാൻ എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ എടുക്കുകയാണ്. എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല കേട്ടോ. ഞാൻ എത്രയോ തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തുളസി ദേവിക്ക് വിളക്ക് വെക്കുന്നതിനെക്കുറിച്ച് കിഴക്കോട്ട് തിരിയിടണോ, വടക്കോട്ട് തിരിയണോ, തെക്കോട്ട് തിരിയിടണോ, ആദ്യം ഏത് തിരി കൊളുത്തണം, ഇങ്ങനെയുള്ള ഹൈന്ദവ ആചാരങ്ങളുടെ അഗാധമായിട്ടുള്ള തലത്തിലേക്കൊന്നും പോകാൻ എനിക്കറിയില്ല. ഞാൻ പറയണത് എന്താ വെച്ചാൽ ഞാനെന്താ ചെയ്യണത് അതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. വിളക്ക് കൊളുത്തുമ്പോൾ നിന്നിട്ട് കൊളുത്തണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇരുന്നു കൊണ്ട് വിളക്ക് കത്തിക്കരുതെന്ന് കേട്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ വിളക്കിന് ഒരു വശം ചേർന്ന് നിന്നിട്ടാണ് സാധാരണ നമ്മൾ വിളക്ക് കത്തിക്കാറ് ഉള്ളത് എന്നും കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും വശങ്ങൾ എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഒരു വശത്തേക്ക് ചെരിഞ്ഞ് നിന്നുകൊണ്ടാണ് വിളക്ക് കൊളുത്താറുള്ളത്. ഗീതാ നേഹ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മാർച്ച് 24-ന് ഏത് കൃഷ്ണനാട്ടമാണ് എന്നൊന്ന് പറയാമോ എന്ന്. മാർച്ച് 24-ാം തീയതി ബാണയുദ്ധ കൃഷ്ണനാട്ടം കളിയാണ് കേട്ടോ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിലെ കൃഷ്ണനാട്ടം കളിയെല്ലാം ഗുരുവായൂർ ദേവസ്വം ഓൾറെഡി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ മാർച്ച് 24-ാം തീയതി വരുന്നത് ബാണയുദ്ധം കൃഷ്ണനാട്ടം കളിയാണ് കേട്ടോ. അടുത്ത ചോദ്യം അനിൽ ദിവാകരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മകളുടെ അരങ്ങേറ്റം ഇവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തണം എന്നുണ്ട്. അതിന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനുള്ള പ്രൊസീജിയർ എന്താണെന്ന്. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന് 2 ഓഡിറ്റോറിയമാണുള്ളത്. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ഉണ്ട്, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഉണ്ട്. ഈ 2 ഓഡിറ്റോറിയത്തിലും ബുക്ക് ചെയ്യാനുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ നറുക്കെടുപ്പിലൂടെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നറുക്കിനായിട്ടുള്ള ലോട്ട് ആദ്യം നമുക്ക് തരും. അത് രാവിലെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഓഫീസിൽ വളരെ നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ ലോട്ട് നമ്പർ നമുക്ക് തരും. ഈ ലോട്ട് നമ്പർ വെച്ചിട്ടാണ് പിന്നീട് 10 മണിക്ക് നടക്കുന്ന നറുക്കെടുപ്പിൽ നമുക്ക് ആ ഒരു ലോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ദിവസം പെർഫോം ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അത് അലോട്ട് ചെയ്യണം. കാരണം ഒരുപാട് ഭക്തജനങ്ങളുള്ള കാരണം, ഒരുപാട് പേരുടെ അപേക്ഷ വരുന്ന കാരണം നമുക്ക് ഇന്നാൾക്ക് കൊടുക്കുക അങ്ങനെ പറയാൻ പറ്റില്ല. ബുക്കിംഗ് ഒരേ ദിവസം തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നറുക്കെടുപ്പിലൂടെ കൊടുക്കുക എന്നുള്ള സംവിധാനമാക്കിയിരിക്കുന്നത്.
അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഒരാൾക്ക് ഒരു ദിവസം ഒരു ലോട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ആ ലോട്ട് എടുക്കാൻ ആദ്യം വരണം, നേരത്തെ വരണം. പിന്നീട് അത് കിട്ടിയോ കിട്ടിയില്ലേ എന്ന് കൺഫേം ചെയ്യാൻ 10 മണിക്ക് വീണ്ടും വരണം. 10 മണിക്ക് വന്ന് അത് കിട്ടിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ വീണ്ടും അപ്ലൈ ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന് അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത് പുതിയതായ കാരണം അത് ഞാൻ അന്വേഷിച്ചിട്ടൊന്നും കൂടെ പറയാം. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ഈ ഒരു ചോദ്യം ഞാൻ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മ്യൂട്ടായിപ്പോയി, അതുകൊണ്ടാണ് രണ്ടാമത് പറയണത്. അപ്പോൾ അടുത്ത ചോദ്യം, സുജിത മനോജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മോൾക്ക് ഒരു വഴിപാടുണ്ടായിരുന്നു, വെണ്ണ കൊണ്ട് തുലാഭാരമാണ്, ഇതുവരെയും ചെയ്തിട്ടില്ല. ഇപ്പോൾ ധനസ്ഥിതി അതിന് പറ്റിയതല്ല, അതിന് വേറെ എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ അറിയാത്ത ഒരു ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലില്ല അല്ലേ? പണ്ട് ആ ഒരു കുചേലവൃത്തം കഥ പറയുന്ന സമയത്ത് ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, സുദാമാവിനോട്, തൻ്റെ പ്രിയ സുഹൃത്തിനോട് ഭഗവാൻ സുഖവിവരങ്ങൾ അന്വേഷിച്ച സമയത്ത് അങ്ങയുടെ വിവാഹം കഴിഞ്ഞോ, അങ്ങേക്ക് കുട്ടികളുണ്ടോ, ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ വിവാഹം കഴിഞ്ഞു, കുട്ടികളുണ്ട്, എല്ലാം അങ്ങയുടെ ഇഷ്ടത്തിന് നടക്കുന്നു എന്നാണ് പറഞ്ഞത്, മറ്റൊന്നും പറഞ്ഞില്ല അത്രേ. അപ്പം നമുക്കിപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം നമ്മുടെ ഉണ്ണികൃഷ്ണന് നന്നായിട്ട് മനസ്സിലാവും, അദ്ദേഹത്തിനെ മനസ്സിലാവൂ, വേറെ ആർക്കാ മനസ്സിലാവുക അല്ലേ? അപ്പോൾ അദ്ദേഹത്തിനോട് ഒരു പിടി പണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എണ്ണാതെ, എത്രയാണെന്നൊന്നും നോക്കാതെ ഒരു പിടി പണം എടുത്ത് ഗുരുവായൂരപ്പനെ കൊണ്ടുവന്ന് സമർപ്പിച്ച്, ഉണ്ണീ കൃഷ്ണ ഇതങ്ങ് സ്വീകരിക്കണം, എൻ്റെ കയ്യിൽ വെണ്ണയായി തരാനില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞോളൂ, തൊഴുത് നമസ്കരിച്ചോളൂ. ഉണ്ണികൃഷ്ണൻ അതുകൊണ്ട് ഒരു വിരോധം ഉണ്ടാവില്ല. സാധിക്കുമെങ്കിൽ ഉണ്ണികൃഷ്ണന് രണ്ട് തൃക്കൈയിലും വെണ്ണ നൽകാൻ ശ്രമിക്കൂ. എങ്ങനെയാന്നല്ലേ, 20 രൂപയാട്ടോ വെണ്ണ ഷീട്ടാക്കാൻ വേണ്ടത്. വെണ്ണ ഷീട്ടാക്കിക്കോളൂ. അപ്പോൾ ഭഗവാന് സന്തോഷമാവും കേട്ടോ. രാധിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉത്സവ സമയത്ത് ഏതെല്ലാം ദിവസങ്ങളിലാണ് ഭഗവാനെ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിക്കുന്നത് എന്ന് പറയാമോ? ഉത്സവം 9 ദിവസം ഗുരുവായൂരപ്പൻ പഴുക്കാ മണ്ഡപത്തിലുണ്ട് കേട്ടോ. ആദ്യത്തെ ദിവസം ഉണ്ടാവില്ല. ആദ്യത്തെ ദിവസം ഉത്സവം തുടങ്ങുന്നത് ആനയില്ല ശിവേലിയിലാണ് കേട്ടോ. ആനയില്ലാതെ കീഴ്ശാന്തി മാറോട് ചേർത്ത് പിടിച്ച തിടമ്പാണ് നമുക്ക് അന്നത്തെ ദിവസം കാണാൻ സാധിക്കുക. അന്നൊരു ദിവസം മാത്രമേ അങ്ങനെയുള്ളൂ. അന്ന് രാവിലെ 7 മണിയുടെ ശിവേലിക്ക് ആനയില്ല. പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആന ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് എന്ന് പറയാം. അപ്പോൾ ആനകൾ ഓടി വന്നതാണ് ഭഗവാനെ ആ ഒരു എന്താ പറയുക, അടുത്ത ശിവേലിയുടെ നേരാവുമ്പോഴേക്കും ആനകളെല്ലാം കൂട്ടം കൂട്ടമായി ഭഗവാന് വേണ്ടി ഓടി വന്നു എന്നുള്ളതിൻ്റെ കഥ അനുസ്മരിക്കുന്ന തരത്തിലാണ് ഉച്ചയ്ക്ക് 3 മണിക്ക് ആനയോട്ടം. അത് മഞ്ജുളാൽ പരിസരത്ത് നിന്നാണ് തുടങ്ങുന്നത്. മഞ്ജുളാൽ പരിസരത്ത് നിന്ന് ആന ഓടി ഓടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദിവ്യസന്നിധിയിലേക്ക് എത്തുന്നു. ആ ഓടിയെത്തുന്ന ആന ആരാണോ ആദ്യം ഓടിയെത്തുന്നത് വിജയിയായി പ്രഖ്യാപിക്കുന്നു. ആ ആനയെ വിജയിയായി പ്രഖ്യാപിക്കുക മാത്രമല്ല കേട്ടോ, ആ ആനയ്ക്ക് 10 ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കണ്ട, ചുറ്റുമതിലിൻ്റെ അകത്ത് തന്നെയാണ് എല്ലാ നേരവും ആ ആന ഉണ്ടാവുക കേട്ടോ. പട്ടയും എല്ലാ കാര്യങ്ങളും അവിടെ കൊടുക്കും. പിന്നെ എല്ലാ ശിവേലിക്കും ആനയുടെ പുറത്ത് തിടമ്പ് ഏറ്റ് എഴുന്നള്ളിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു സ്പെഷ്യൽ പ്രിവിലേജ് ആ ഒരു വിന്നറിന് കിട്ടുന്ന ആ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം പിന്നെ ഉത്സവം രണ്ടാമത് അന്ന് രാത്രിയിലാണ് ഉത്സവം കൊടിയേറ്റം വരുന്നത്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് ഉത്സവം കൊടിയേറുന്നത്. അതിനുശേഷം ഉത്സവം രണ്ടാമത്തെ ദിവസം രാവിലെ, അതായത് പന്തീരടി പൂജയ്ക്ക് ശേഷവും പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കലുണ്ട്. അതേപോലെ തന്നെ അത്താഴ പൂജയ്ക്ക് ശേഷവും പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കലുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അതും നാലമ്പലത്തിനകത്താണ് പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുക. രാത്രിയിൽ ഒരുപാട് സമയം ഉണ്ടാവും. 8:30 തൊട്ടിട്ട് 11 മണി 12 മണി വരെയൊക്കെ പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച ഗുരുവായൂരപ്പനെ നമുക്ക് തൊഴാൻ സാധിക്കും. അപ്പോൾ ഈ വർഷത്തെ ഉത്സവത്തിന് എല്ലാവരും മറക്കാതെ ഈ 9 ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ കാണാൻ ഓടി വന്നോളൂ കേട്ടോ. ഇനി ഉത്സവം 9-ാമത്തെ ദിവസവും 10-ാമത്തെ ദിവസവും, അതായത് പള്ളിവേട്ടയും ആറാട്ടും നടക്കുന്ന ദിവസം. 9-ാമത്തെ ദിവസം പള്ളിവേട്ടയാണ്, 10-ാമത്തെ ദിവസം ആറാട്ടാണ്. 9-ാമത്തെ ദിവസം അത്താഴപൂജയ്ക്ക് ശേഷമല്ല എഴുന്നള്ളിച്ച് വെക്കൽ, ദീപാരാധന പഴുക്കാമണ്ഡപത്തിലാണ് കേട്ടോ. ഏകദേശം വൈകുന്നേരം നട തുറക്കുന്ന ആ ഒരു സമയം മുതൽ 4:30 തൊട്ട് ഒരു 6 മണി ദീപാരാധനയുടെ സമയമുണ്ടല്ലോ, ആ സമയം വരെയും പഴുക്കാമണ്ഡപത്തിലാണ് ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ചിരുത്താറുള്ളത്. അതിനുശേഷം അവിടെ നിന്ന് ദീപാരാധന കഴിഞ്ഞിട്ട് നേരെ ആനപ്പുറത്ത് കയറി പുറത്തേക്ക് ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് എഴുന്നള്ളും കേട്ടോ. ചുറ്റുമതിലും വിട്ട് ആ ചുറ്റമ്പലം വിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങും. പറ വെച്ചിട്ടാണ് ദേശക്കാരെ മുഴുവൻ ഭഗവാനെ സ്വീകരിക്കാറുള്ളത്. അങ്ങനെ ഭഗവാനെ സ്വീകരിക്കുമ്പോൾ ഭഗവാൻ ആ ഗ്രാമപ്രദക്ഷിണമായിട്ട് കണക്കാക്കുന്നത് ആ ഒരു കുളത്തിനെ പ്രദക്ഷിണം ചെയ്യുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്. ശരിക്കും ചക്രവർത്തിയായിട്ട് ഭഗവാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന ദിവസമാണ് കേട്ടോ 9-ാമത്തെ ദിവസവും 10-ാമത്തെ ദിവസവും. പറവെച്ച് ഭഗവാനെ എതിരേറ്റ് 9 മണിയോടുകൂടി തിരിച്ച് അകത്തേക്ക് തന്നെ പ്രവേശിക്കുന്ന സമയത്ത് പള്ളിവേട്ടയാണ്. പന്നിയുടെ രൂപം ധരിച്ച ഒരാളും പിന്നെ അനേകം അനേകം രൂപങ്ങളോട് കൂടിയിട്ട് ആളുകളുണ്ടായിരിക്കും. ആനപ്പുറത്ത് ഭഗവാൻ പിന്നാലെ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ആ പള്ളിവേട്ട. പള്ളിവേട്ട കഴിഞ്ഞ് പിറ്റേന്ന് ആറാട്ട്. ആറാട്ടിൻ്റെ അന്നും ഈ പറഞ്ഞ പോലെ തന്നെ 4:30 നട തുറക്കുമ്പോഴത്തെ ശിവേലി കഴിഞ്ഞ് നേരെ പഴുക്കാമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് വെക്കുന്ന ഗുരുവായൂരപ്പനെ ദീപാരാധനയുടെ സമയം വരെയും അവിടെ തന്നെയാണ്. ദീപാരാധന പഴുക്കാമണ്ഡപത്തിലാണ്. പഴുക്കാമണ്ഡപത്തിൽ നിന്ന് ദീപാരാധന കഴിഞ്ഞ ആ ഒരു ഉണ്ണികൃഷ്ണൻ ആനപ്പുറത്തേക്ക് ഏറി പുറത്തേക്ക് ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് ഇറങ്ങുന്നു. വീണ്ടും പറവെച്ച് ദിശക്കാരെല്ലാവരും ഭഗവാനെ സ്വീകരിക്കുന്നു.
ഒരു കുളപ്രദക്ഷിണത്തോടുകൂടി തിരിച്ചെത്തുന്നു ഭഗവാൻ. അങ്ങോട്ട് അകത്തേക്ക് പ്രവേശിച്ച് അത് ഭഗവതി കെട്ടിലേക്ക് ഭഗവാൻ നീങ്ങുന്നു. അവിടെ വച്ചിട്ടാണ് ഭഗവാന്റെ ഉച്ചപൂജ. അന്ന് ഉച്ചപൂജ കഴിഞ്ഞ് അവിടെ നിന്ന് ഭഗവതി അമ്മയുടെ കൂടെ ഉച്ചപൂജ കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞിട്ടാട്ടോ ഉച്ചപൂജ. ആറാട്ട് കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് ഒരു 11 പ്രദക്ഷിണം ആനപ്പുറത്തുണ്ട് ഭഗവാന്റെ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഏതെങ്കിലും ഒരു അബദ്ധം പറഞ്ഞു വെച്ചാൽ എനിക്കറിയില്ല, ഞാനൊന്നും കൂടെ ആലോചിച്ചിട്ട് വിശദമായിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തിരുത്താം ഉടനെ തന്നെ വന്നിട്ട് കേട്ടോ. അടുത്ത ചോദ്യം, വിജയലക്ഷ്മി മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുളിക്കാതെ രാവിലെ സൂര്യോദയം സമയത്ത് വിളക്ക് കൊളുത്തുവാൻ പാടുമോ? അത് അമ്മയുടെ ശുദ്ധം പോലെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിൽ മറ്റശുദ്ധികളൊന്നും വരാൻ സാധ്യതയില്ലാത്തവരാണെങ്കിൽ കുളിക്കാതെ വിളക്ക് വെച്ചാലും കുഴപ്പമില്ല. കൈയും കാലും ഒക്കെ കഴുകി പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണനെ വിളിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. പക്ഷേ യങ്സ്റ്റേഴ്സിന് അങ്ങനെ പറ്റുണ്ടാവില്ല. കാരണം പല തരത്തിലുള്ള അശുദ്ധികളും സംഭവിക്കാമല്ലോ. അപ്പം എന്നെ പോലുള്ള അമ്മമാരാണെങ്കിൽ നോക്കുകയും വേണ്ട, കുട്ടികളുടെ അടുത്തൊക്കെയാണ് കിടക്കണേ. അപ്പം രാത്രി അവരെ ചെറിയ കുട്ടികളല്ല, ഇപ്പോൾ ഇത്തിരി വലിയ കുട്ടികളായി, ഇപ്പം അങ്ങനെയൊന്നുമില്ല. എന്നാലും ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പറ്റില്ല, കുളിച്ചിട്ട് തന്നെ വിളക്ക് കൊളുത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ദേഹശുദ്ധിക്കനുസരിച്ചാണ് മനോശുദ്ധിക്കനുസരിച്ചാണ് നമ്മൾ വിളക്ക് കൊളുത്തേണ്ടത് കേട്ടോ. ഇതൊക്കെ ഒരു ഔചിത്യം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നണേ. ഗിരിജ ആർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാന്തം തൊഴിലിലൂടെ ആലിലകൃഷ്ണനെ കാണാൻ സാധിക്കുമോ? കാണാൻ സാധിക്കും. ഏകാന്തം തൊഴിലാണെങ്കിലും സോപാനം തൊഴിലാണെങ്കിലും ആ തൊഴിൽ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് പോവില്ലേ. അപ്പോൾ ഏകാന്തം തൊഴിലാണെങ്കിൽ നമ്മൾ ആ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തൊഴുത് മുന്നോട്ട് വരില്ലേ. മുന്നോട്ട് വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു ബലിക്കല്ലില്ലേ, ആ ബലിക്കല്ലിൻ്റെ അവിടെ നിന്ന് ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കി നോക്കൂ. അതായത് കിഴക്കോട്ടുള്ള ആ ഭാഗം തന്നെ, ശ്രീലകത്തിൻ്റെ ആ ഒരു ഭാഗം. ഇതെങ്ങനെ എനിക്ക് എങ്ങനെയാണ് വിവരിച്ച് പറയണ്ടേ അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ. എനിക്കതിങ്ങനെ ഇപ്പോൾ കണ്ണിൽ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ എനിക്കതെങ്ങനെയാണ് വർണ്ണിച്ച് പറഞ്ഞു തരണ്ടേന്ന് ചോദിച്ചാൽ നിശ്ചയമില്ല കേട്ടോ. ഏകാന്തം തൊഴിലാണെങ്കിലും സോപാനം തൊഴിലാണെങ്കിലും ശ്രീലകത്തിൻ്റെ ചുമരിലാണ് ആലിലകൃഷ്ണൻ ഉള്ളത്. അത് നമുക്ക് കാണാനും സാധിക്കും. തൊഴുത് കഴിഞ്ഞ ഉടനെ ഉള്ള ആ ഭാഗത്ത്, അതായത് ശ്രീലകത്തിൻ്റെ ആ ഒരു മെയിൻ എൻട്രൻസിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നീതു എന്നൊരു ഭക്ത, ഞാൻ ആ മെസ്സേജ് വായിക്കാം. സവിത, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണനെ കാണാൻ വന്നിരുന്നു. പൊന്നുണ്ണിയെ നല്ലോണം കണ്ടു തൊഴുതു. കുറേ കാലം ആയിട്ടുള്ള ആഗ്രഹം സാധിച്ചു തന്നു. താമരക്കണ്ണനെയും കണ്ടു തൊഴുതു. എന്നാൽ ഒരു വഴിപാട് മറന്നുപോയി. ഇനി എന്താ ചെയ്യാന്നറിയില്ല. മനസ്സിൽ വലിയ വിഷമം, വിഷമം മാറുന്നില്ല. സവിത, എന്ത് ചെയ്യുന്നു? നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ വികൃതിയാണ് അത് തന്നെയാണ് കണക്കാക്കേണ്ടത് കേട്ടോ. കാരണം നന്നായിട്ട് തൊഴുതു എന്ന് പറയേണ്ടത്, നല്ലോണം സന്തോഷമായി എന്ന് പറയേണ്ടത്, ഇതൊക്കെ എത്ര ദിവസം നമ്മുടെ മനസ്സിൽ നിൽക്കും? മൂന്നോ നാലോ ദിവസം കൊണ്ട് നമ്മൾ മറന്നു പോകും. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ധത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ ഉണ്ണിയെ കണ്ട കാര്യമൊക്കെ നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ മറന്നു പോകില്ലേ?
എന്നാൽ ഇപ്പോൾ അയ്യോ എൻ്റെ ഉണ്ണിക്ക് അത് ഞാൻ കൊടുത്തില്ലല്ലോ കൊടുത്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഓരോ നിമിഷവും നമ്മൾ ഉണ്ണികൃഷ്ണനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പം നീ എന്നെ മറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഒന്ന് ഇത്തിരി നേരം മറവിയെ കൂട്ടുപിടിച്ച് ഭഗവാൻ ഇങ്ങനെ ഭഗവാനിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നീതുവിനെ ഒരിക്കലും വിഷമിക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അടുത്ത തവണ വരുമ്പോൾ ഉണ്ണിക്ക് കൈ നിറച്ച് അതിൻ്റെ എന്താണോ വഴിപാട് പറഞ്ഞ് അതിൻ്റെ ഇരട്ടിയായിട്ട് കൊണ്ടുപോയി കൊടുക്കൂ, അത്രേ വേണ്ടൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് ചോദിക്കും, എന്നാലും നീ അത് മറന്നുപോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു കുത്ത് കിട്ടുന്ന പോലെയാ, നല്ല വിഷമവും തോന്നൂലേ, അയ്യോ എൻ്റെ ഉണ്ണിക്ക് എന്നാലും അത് കൊടുത്തില്ലല്ലോ എന്ന്. അത് ഉണ്ണികൃഷ്ണനെ ഓർക്കാൻ വേണ്ടി ഉണ്ണി കാണിക്കുന്ന ഒരു ചെറിയ കുസൃതിയായി കണ്ടാൽ മതി കേട്ടോ. അടുത്തതായിട്ടൊരു ഭക്ത, എനിക്ക് ആ ചോദ്യം ഞാൻ കാണാനില്ല കേട്ടോ, ഇപ്പോൾ കുറേ ആയി ഞാൻ നോക്കണു, ആരാ ചോദിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം തൊഴാൻ വന്നപ്പോൾ ചുറ്റും നാലമ്പലത്തിനകത്ത് മതിൽ ചുറ്റും ഇങ്ങനെ മറച്ച് പിടിച്ചിട്ടുണ്ട്, അതായത് മറച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണ് അങ്ങനെ മറയ്ക്കാനുള്ള കാരണം എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അവിടെ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുമർ ചിത്രങ്ങളെല്ലാം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് അവിടെ മറച്ചു വെച്ചിരിക്കണത്, വേറൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അത് ഉത്സവമാകുമ്പോഴേക്കൊക്കെ ആ ശ്രീലകം പുത്തൻ പുതിയതാക്കാൻ ഉണ്ണികൃഷ്ണൻ്റെ ഓർഡറാണ്, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ചോദിച്ച ആളുടെ പേര് ഞാൻ മറന്നുപോയതാണ് കേട്ടോ, ക്ഷമിക്കൂ. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെ ഒരു വീഡിയോൻ്റെ നമ്മളുടെ പേര് പറഞ്ഞു കേൾക്കുകയെന്ന്. അത് ഗുരുവായൂരിരുന്നല്ലേ പറയണത്, എൻ്റെ മാഹാത്മ്യം കൊണ്ടല്ല, എനിക്കറിയാം. ഗുരുവായൂരിരുന്ന് പറയുമ്പോൾ നമുക്ക് ഹായ് ഗുരുവായൂരപ്പൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ പേര് പറഞ്ഞോളൂ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ആ പേര് മിസ് ചെയ്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ, ഞാൻ അടുത്ത വീഡിയോയിൽ ആ പേരും ഓർത്ത് വെച്ച് പറയാം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഞാൻ ഏതൊക്കെയോ ചോദ്യങ്ങൾ ഇനിയും എടുക്കാൻ ബാക്കിയുണ്ട്. അടുത്ത ദിവസത്തെ വീഡിയോയിൽ ആ ചോദ്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.